കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രം. അതെ, നടൻ ആസിഫ് അലിയെ നായകനാക്കി ദിൻജിത്ത് അയ്യന്താൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഇത്. സമകാലിക മലയാള ചലച്ചിത്രത്തിലെ എണ്ണപ്പെട്ട ക്ലാസിക് ത്രില്ലർ ചിത്രങ്ങളുടെ പട്ടികയിൽ കാലങ്ങൾക്ക് ശേഷവും നിലനിൽക്കാൻ സാധിക്കുന്ന പേരായി കിഷ്കിന്ധാ കാണ്ഡം മാറുമെന്നതിൽ സംശയമില്ല. നിഗൂഢതയും വന്യതയും നിഴലിക്കുന്ന വനത്തിന്റെ ഇരുൾ വഴികൾ പോലെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന മനുഷ്യ മനസ്സിന്റെ ഉണ്മ തേടിയുള്ള മൂന്ന് മനുഷ്യരുടെ യാത്രയാണ് ചിത്രത്തിന്റെ ഉള്ളടക്കം. ബന്ധങ്ങളുടെ ഇഴയടുപ്പങ്ങൾക്കപ്പുറം അവർ വൈയക്തികമായി നേരിടുന്ന അന്യഥാബോധവും അതിനെ തരണം ചെയ്യാൻ നടത്തുന്ന നിരന്തര അന്വേഷണങ്ങളും അതിനടിത്തറയാകുന്ന ശരികളുടെയും കഥയാണ് ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. വിജയരാഘവൻ, ആസിഫ് അലി, അപർണ ബാലമുരളി, അശോകൻ, ജഗദീഷ്, നിഴൽകൾ രവി, നിഷാൻ, രമേശ് കോട്ടയം തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നത്. വളരെ ചുരുക്കം അഭിനേതാക്കളെ മാത്രം ആവശ്യപ്പെടുന്ന തിരക്കഥയായതിനാൽ തന്നെ ഹ്രസ്വമായ ഇടപെടലുകൾ നടത്തുന്ന കഥാപാത്രങ്ങളെ പോലും നിരവധി അടരുകളുള്ളവരായി അവതരിപ്പിക്കുവാൻ സംവിധായകനും തിരക്കഥാകൃത്തിനും കഴിഞ്ഞു. ഇതിൽ എടുത്തു പറയേണ്ട പേര് തന്നെയാണ് വിജയരാഘവന്റേത്. ചിത്രത്തിൽ അപ്പുപിള്ള എന്ന വേഷത്തിൽ വിജയരാഘവൻ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. എല്ലാ കഥാപാത്രങ്ങളും അവരവരുടെ റോൾ കൃത്യവും വ്യക്തവുമായി ആവിഷ്കരിച്ചത് കൊണ്ട് തന്നെയാവാം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒന്നര ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയ റെക്കോർഡ് കൂടി നേടിയത്. വ്യക്തിജീവിതം ആവിഷ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം ലളിതവും മനോഹരവുമായി അത് നിർവഹിക്കാമെന്ന് ചിത്രം പറയാതെ പറയുമ്പോൾ മലയാള ചലച്ചിത്രത്തിൽ ശക്തമായ ഒരു ആഖ്യാന തലം കൂടി ഉടലെടുക്കുകയാണ്. ഇതുപോലെ കാമ്പുള്ള ചിത്രങ്ങൾ ഇന്നത്തെ മലയാള സിനിമ മേഖലയുടെ അവസ്ഥയ്ക്ക് അനിവാര്യമാണ്.